നന്തിപുലം മാഞ്ഞൂർ കിഴക്കേടത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ദ്രവ്യകലശം ഡിസംബർ അഞ്ച് മുതൽ ഏഴ് വരെ നടത്തുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ അഞ്ചിന് വൈകിട്ട് നാലിന് ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിക്കും. ക്ഷേത്രം തന്ത്രി മൂർക്കനാട്ടുമന വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ദ്രവ്യകലശ ചടങ്ങുകൾ നടക്കുന്നത്. ഡിസംബർ ഏഴിന് ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര സമിതി president V K Rajan, vice president E Jayakumar, secretary Gopi Parambath, convener Sumesh നിവേദ്യം എന്നിവർ പങ്കെടുത്തു.
ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ച, വൃശ്ചികം പത്തൊമ്പത്, വൈകിട്ട് നാല് മണിക്ക് ഉദ്ഘാടനം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അതിനെ തുടർന്ന് പ്രസാദശുദ്ധി, അസ്ത്രകലശ പൂജ, രക്ഷോഘ്ന ഹോമം, വാസ്തുഹോമം, വാസ്തുകലശ പൂജ, വാസ്തുബലി, തുടർന്ന് വാസ്തുകലശം ആടൽ, പുണ്യാഹം, അത്താഴപൂജ.